ഒരു വ്യക്തിയുടെ സ്വസ്ഥമായ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായ ഘടകം ധൈര്യമാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായി വരിക സ്വാഭാവികമാണ്. അപ്രതീക്ഷിതമായ സമയങ്ങളിൽ ചിലപ്പോൾ തിരിച്ചടികൾ ഉണ്ടായേക്കാം. ചുറ്റുപാടുകൾ നിങ്ങളെ വളരെ ക്രൂരമായി വേട്ടയാടി എന്ന് വന്നേക്കാം. പക്ഷേ നിങ്ങൾ ഭയക്കരുത്, തളർന്നു പോകരുത്. ഒരിക്കലൊരു മരം വെട്ടുകാരൻ കാട്ടിൽ മരം വെട്ടാൻ ചെല്ലുമ്പോൾ എന്തൊക്കെയോ അപശബ്ദങ്ങൾ അവിടെ ഒരിടത്തുനിന്ന് കേട്ടു. അദ്ദേഹം അവിടേക്ക് നടന്നു ചെല്ലുമ്പോൾ കാണുന്നത് ഒരു പട്ടാളത്തലവൻ ഒരു നിറത്തോക്ക് സ്വന്തം നെഞ്ചിലേക്ക് അമർത്തി കാഞ്ചി വലിക്കാൻ ഒരുങ്ങുന്നതാണ്. ഒരു യുദ്ധത്തിൽ സർവം നഷ്ടപ്പെട്ട് ഒളിച്ചോടി കാട്ടിലെത്തിയതാണ് അയാൾ. ഇനി രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്ന് കണ്ടിട്ട് അയാൾ ആത്മഹത്യക്ക് ഒരുങ്ങുന്നതാണ്. അപ്പോൾ മരം വെട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, അയ്യോ അരുതേ, അങ്ങത് ചെയ്യരുതേ, അങ്ങ് ഇത് ചെയ്യാൻ പാടില്ല, അങ്ങൊരു പട്ടാള ഉദ്യോഗസ്ഥനാണ്, അങ്ങിത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നീ എന്നെ ഈ കൃത്യത്തിൽ നിന്ന് തടയരുത്, ഇത് എൻ്റെ ആവശ്യകതയാണ്, ഞാനത് ചെയ്യാൻ തീരുമാനിച്ചതാണ്, ഞാനിത് ചെയ്യുക തന്നെ ചെയ്യും. പെട്ടെന്ന് മരം വെട്ടുകാരൻ ആ തോക്കിൽ പിടിച്ച് അദ്ദേഹത്തെ പിന്മാറ്റാൻ ശ്രമിച്ചു. അപ്പോൾ പട്ടാളത്തലവൻ പറഞ്ഞു, നീ വെറുതെ ഇതിനിടയിൽ വന്നുപെട്ട് എൻ്റെ തോക്കിന് ഇരയാകരുത്, ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലും, എന്നിട്ടായിരിക്കും ഞാൻ എൻ്റെ കാര്യം ചെയ്യുന്നത്. അപ്പോൾ മരം വെട്ടുകാരൻ പറഞ്ഞു, അങ്ങേക്കത് ചെയ്യാം, അങ്ങയ്ക്ക് അതിനുള്ള അധികാരവുമുണ്ട്, അങ്ങ് എന്നെ അത് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു തെറ്റുമില്ല. കാരണം കഴിഞ്ഞ 30 വർഷമായി അലച്ചിലുകളുടെയും കഷ്ടപ്പാടുകളുടെയും ഇടയിലൂടെ സഞ്ചരിക്കുന്നവനാണ് ഞാൻ. നേരാവണ്ണം എനിക്ക് ഒരു നേരത്തെ കഞ്ഞി കുടിക്കണമെങ്കിൽ ഈ വനത്തിൻ്റെ അകത്ത് വന്ന് വിറക് വെട്ടിപ്പോയേ പറ്റുള്ളൂ. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും ഭാര്യയും രോഗികളായ മാതാപിതാക്കളുമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ ശരി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്നു, എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഒരു കാലത്ത് നന്മ വരുമെന്ന് കരുതി ഞാൻ ഓരോ പുലരിയിലും ഞാൻ ഈ വനത്തിനകത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം ഞാൻ ഒരിടത്തും പണയം വച്ചിട്ടില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തിയിരുന്നെങ്കിൽ എന്നേ ഞാൻ ഈ ലോകം വിട്ടുപോകേണ്ട വ്യക്തിയാണ്. ഇത് കേൾക്കുമ്പോൾ പട്ടാളത്തലവൻ തോക്ക് നിലത്തേക്കിടുന്നു. അപ്പോൾ മരം വെട്ടുകാരൻ പറഞ്ഞു, ആത്മഹത്യ എന്നത് ഭീരുക്കളുടെ ആയുധമാണ്. ഒരു പട്ടാളത്തലവനായ അങ്ങ് ഇതല്ല ചെയ്യേണ്ടത്. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല അങ്ങയുടെ ലക്ഷ്യം. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ ഏറ്റുവാങ്ങുകയും അതിന് ഫലപ്രദമായ പോംവഴികൾ കണ്ടെത്തുകയുമാണ് അങ്ങയുടെ ലക്ഷ്യം. അങ്ങ് രാജ്യത്തിന് വേണ്ടി പോരാടുന്ന വ്യക്തിയാണ്. അങ്ങ് വിചാരിച്ചാൽ നാളൊരു കാലത്ത് അങ്ങയുടെ സർവശക്തിയും ഉപയോഗിച്ച് അങ്ങയുടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുവാൻ കഴിയുക തന്നെ ചെയ്യും. പട്ടാളക്കാരൻ്റെ കണ്ണുകളിൽ ഒരു പുതിയ പ്രതീക്ഷ വിടർന്നു. അദ്ദേഹം മരം വെട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, താങ്കൾ എൻ്റെ കണ്ണുകൾ തുറന്നു. എൻ്റെ മനസ്സിൽ അങ്ങ് നൽകിയ സമാധാനം എത്രമാത്രമാണെന്നോ, ഇതെൻ്റെ ആത്മവിശ്വാസത്തെ എത്രമാത്രം വർദ്ധിപ്പിച്ചതാണെന്നറിയാമോ? ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല. പകരം ഞാൻ ഇനിയുള്ള മുഹൂർത്തങ്ങളിൽ എങ്ങനെ എൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് ചിന്തിക്കും. അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തും. ഇങ്ങനെ പറഞ്ഞ് മരം വെട്ടുകാരന് നന്ദി അർപ്പിച്ച് പട്ടാളക്കാരൻ കടന്നുപോയി. നോക്കൂ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഒരു കാരണവശാലും ഏതൊക്കെ പ്രതിസന്ധി വന്നാലും നാം തളരാൻ പാടില്ല തന്നെ. ഭയം എന്നത് നമ്മുടെ സർവ്വ കഴിവുകളെയും കാര്യക്ഷമതയും നശിപ്പിക്കുന്ന അർബുദമാണ്. എത്ര തന്നെ തീവ്രമായ പരീക്ഷണങ്ങളുണ്ടായാലും നമ്മുടെ ധൈര്യത്തെ കൈവിടരുത്. കാരണമെന്തെന്നാൽ ഭയക്കുന്നവൻ്റെ തലയിലേക്ക് കൂടുതൽ കൂടുതൽ പ്രതിസന്ധികൾ വന്നു കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ധൈര്യശാലിയാകട്ടെ തൻ്റെ പ്രതിസന്ധികളെ തലയിൽ കയറാൻ സമ്മതിക്കില്ല. അവൻ ആ പ്രതിസന്ധികൾക്ക് മുകളിലേക്ക് കയറി അതിൽ വിജയക്കൊടി പാറിക്കുവാനായിരിക്കും ശ്രമിക്കുക. ഏത് തരം ഭയമോ ആകട്ടെ, അതിനെ തുരത്തുവാൻ വേണ്ടി നാം ചെയ്യേണ്ടുന്ന പ്രധാന മാർഗം നമ്മെ എന്താണോ ഭയപ്പെടുത്തുന്നത് അത് തുടരെ തുടരെ ചെയ്യുക എന്നതാണ്. നിങ്ങൾക്കിപ്പോൾ റോഡിലിറങ്ങി ഒരു വാഹനം ഓടിക്കാൻ പേടിയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് റോഡിലേക്ക് ഇറങ്ങുക തന്നെ വേണം. നിങ്ങളുടെ വാഹനം പതിയെ ഓടിച്ച് പരിശീലിക്കുക തന്നെ വേണം. വെള്ളത്തെ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ നീന്താൻ നിങ്ങൾ ഭയന്ന് കരയിലിരിക്കുകയല്ല വേണ്ടത്, പതിയെ ഇറങ്ങി ആ നീന്തൽ പരിശീലനം നടത്തുകയാണ് വേണ്ടത്. ആദ്യം സുരക്ഷിതമായ പ്രദേശങ്ങളിൽ നിന്ന് നിങ്ങൾ പരിശീലനം നേടുക. പിന്നെ നിങ്ങളെ ഭയക്കുന്നതിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾക്ക് നടന്നു പോകാൻ കഴിയും. പേടിച്ചോടുന്നവർക്ക് മറഞ്ഞിരിക്കുവാൻ ഈ ലോകത്ത് കാടുകളൊന്നുമില്ല എന്ന സത്യത്തെ നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഉറച്ച മനസ്സോടെ ഉറച്ച കാൽവയ്പ്പുകളോടെ പ്രതിസന്ധികളെ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ നടന്നവരെല്ലാം തന്നെ വിജയം നേടിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ വിജയവും അങ്ങനെ തന്നെയായിരിക്കും. അതിനുവേണ്ടി ഇന്നു മുതൽ ഉള്ളിലെ ഭയപ്പാടുകളെ വകഞ്ഞു മാറി മുന്നോട്ട് നടക്കുക. അതിന് മറ്റൊരു മുഹൂർത്തമൊന്നും തേടേണ്ടതില്ല. ഈ നിമിഷം തൊട്ട് തന്നെയാകുക. ശുഭദിന ആശംസകളോടെ നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM RJ Iyer.
Harichandana Madom power motivation channel. ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.